നമ്മുടെ ജീവിതത്തിൽ സമയത്തിന് ഒരുപാട് പ്രാധാന്യമുണ്ട്. സമയാധിഷ്ഠിതമായിട്ടാണ് നമ്മുടെ ജീവിത ക്രമങ്ങൾ നമ്മൾ പാലിച്ചു പോരുന്നത്. അതുകൊണ്ട് തന്നെയാണ് നമ്മളുടെ ജീവിതത്തിൽ നമ്മൾ ഈ മുഹൂർത്തം എന്ന് പറയുന്ന ഒരു സമയം നോക്കി ചില വിശേഷ കാര്യങ്ങൾ ചെയ്യാനായിട്ട്, നമ്മുടെ ജീവിതത്തിൽ സംഭവിക്കുന്ന വളരെ വിശിഷ്ടമായ കാര്യങ്ങൾ ചെയ്യാൻ മുഹൂർത്തം നോക്കുന്നത് അതുകൊണ്ടാണ്. ഈ മുഹൂർത്തങ്ങളിൽ ചെയ്യുന്ന കാര്യങ്ങൾ നമ്മുടെ ജീവിതത്തിൽ നന്മയുണ്ടാകും, ശോഭനമാകും എന്ന് നമ്മൾ വിശ്വസിച്ചു പോരുന്നു. അങ്ങനെയുള്ളൊരു മുഹൂർത്തത്തെക്കുറിച്ചിട്ടാണ് ഞാൻ നിങ്ങളോട് പറയുന്നത്. ഇത് നിങ്ങളുടെ ജീവിതത്തിൽ വലിയ മാറ്റങ്ങൾ ഉണ്ടാക്കാൻ കാരണമാകും. ജ്യോതിഷ ദീപത്തിൻ്റെ മാന്യ പ്രേക്ഷകർക്ക് നമ്മുടെ പുതിയൊരു അധ്യായത്തിലേക്ക് ഹാർദമായ സ്വാഗതം. നിങ്ങൾ ആദ്യമായിട്ട് കാണുന്ന ആളുകളാണെങ്കിൽ നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ഈ ഒരു വീഡിയോ ആരംഭിക്കുന്നതിന് മുമ്പ് മാന്യ പ്രേക്ഷകരോട് ഒരു കാര്യം പറയട്ടെ. അനേകം ആളുകൾ നിത്യേന എന്നോളം നമ്മളെ ബന്ധപ്പെടാറുണ്ട്. അതിൽ പലരുടെ ആവശ്യം ഓൺലൈനായിട്ട് ജ്യോതിഷം നോക്കി പറയണമെന്നുള്ളതാണ്. ദയവായി അങ്ങനെ ഒരു ആവശ്യവുമായി വിളിക്കാതിരിക്കൂ എന്നാണ് ഞാൻ മാന്യപ്രേക്ഷകരോട് പറയുന്നത്. കാരണം നമുക്കിവിടെ ഓൺലൈൻ ജ്യോതിഷമില്ല. നമ്മൾ പാരമ്പര്യമായിട്ട് ശാസ്ത്രീയമായി ജ്യോതിഷം നോക്കുന്ന ഒരാളാണ്. ഓൺലൈനിലൂടെ പഠിച്ച ഒരു വ്യക്തിയല്ല. ഗുരുപരമ്പരകളിലൂടെ തന്നെ പകർന്നു കിട്ടിയ ഒരു ജ്ഞാനമാണ് നമ്മുടെ ജ്യോതിഷം എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ ദയവായി ആരും തന്നെ അത്തരമൊരു കാര്യത്തിന് വേണ്ടി നിങ്ങളുടെ ജാതകം നോക്കാനാണെങ്കിലും പ്രശ്നം നോക്കാനാണെങ്കിലും നേരിട്ട് തന്നെ വന്ന് കാണണം എന്ന് അപേക്ഷിക്കുകയാണ്. ആ ഒരു ആവശ്യം ഉന്നയിച്ചുകൊണ്ട് ആരും ബന്ധപ്പെടേണ്ടതില്ല എന്ന് പറഞ്ഞുകൊണ്ട് എല്ലാവർക്കും നന്മകൾ നേർന്നുകൊണ്ടും പുതിയൊരു അധ്യായത്തിലേക്ക് കടക്കുന്നു. ഞാനിന്ന് പറയുന്ന ആ വിഷയം, ആ മുഹൂർത്തം ബ്രഹ്മമുഹൂർത്തമാണ്. ഈ ഒരു പേര് എല്ലാവരും കേട്ടിട്ടുണ്ടാവും, ബ്രഹ്മമുഹൂർത്തം എന്ന് പറയുന്നത്. അതായത് ബ്രഹ്മവുമായി ബന്ധപ്പെട്ട, സൃഷ്ടിയുമായി ബന്ധപ്പെട്ട, ബ്രഹ്മാവുമായി ബന്ധപ്പെട്ട ഒരു മുഹൂർത്തം അല്ലെങ്കിൽ ഏറ്റവും നല്ല ഒരു സമയം എന്ന അർത്ഥത്തിലാണ് ബ്രഹ്മമുഹൂർത്തം എന്നുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ പലരും ചോദിക്കും, എപ്പോഴാണ് ഈ ബ്രഹ്മമുഹൂർത്തത്തിന്റെ ആരംഭം? മുഹൂർത്തങ്ങളെ രാശികളിൽ നമുക്ക് 24 മണിക്കൂറുള്ള ഒരു ദിവസത്തെ 30 മുഹൂർത്ത ഘടകങ്ങളായിട്ട് നമ്മൾ തിരിച്ചിട്ടുണ്ട്. ആ 30 മുഹൂർത്ത ഘടനകളിൽ അല്ലെങ്കിൽ 30 ആ യാമങ്ങളിൽ രാത്രിയിൽ ഉള്ള ഒരു സമയമാണ്. അത് 15 എണ്ണം രാത്രിയിലും 15 എണ്ണം പകലുമാണ്. അത് 15 ആ രാത്രി മുഹൂർത്തത്തിൽ അല്ലെങ്കിൽ ആ ഒരു സമയക്രമത്തെ 1 മണിക്കൂർ 36 മിനിറ്റ് സമയത്താൽ സൂര്യോദയത്തിന് മുമ്പുള്ള ഒരു സമയത്തെയാണ് ബ്രഹ്മമുഹൂർത്തം എന്ന് പറയുന്നത്. പക്ഷേ ഈ മുഹൂർത്തത്തിൻ്റെ സമയം അതാണെങ്കിൽ പോലും 3 മണി മുതൽ 5-5:30 മണി വരെയുള്ള ഒരു സമയക്രമത്തെയും ബ്രഹ്മമുഹൂർത്ത സമയമായിട്ട് കണക്കാക്കി പോരുന്നു. ഇനി ഈ ബ്രഹ്മമുഹൂർത്തത്തിൽ എന്താണ് പ്രത്യേകത എന്നുള്ളത് നമുക്ക് നോക്കാം. ബ്രഹ്മാവിൻ്റെ സൃഷ്ടിപരമായിട്ടുള്ള കർമ്മങ്ങൾ നടക്കുന്നതും ബ്രഹ്മാവിൻ്റെ പത്നിയായിട്ടുള്ള സരസ്വതി ദേവി ഉണർന്നിരിക്കുന്നതുമായിട്ടുള്ള ഒരു സമയമാണ് ബ്രഹ്മമുഹൂർത്തം. അതായത് സൃഷ്ടിയുടെ സമയമെന്ന് നമുക്ക് വിശേഷിപ്പിക്കാം. ഇനി ഈ സമയത്തിന് ശാസ്ത്രീയമായിട്ടുള്ള എന്തെങ്കിലും മാനങ്ങളുണ്ടോ? നമ്മുടെ ശരീരവുമായി ഇവ എങ്ങനെയാണ് ബന്ധപ്പെട്ടിരിക്കുന്നത്? തീർച്ചയായിട്ടും ഉണ്ട്.
പ്രധാനമായിട്ടുള്ള ഒരു കാര്യം, നമ്മളുടെ ശരീരത്തിലെ പഞ്ചഭൂതങ്ങൾ കൊണ്ടാണ് നമ്മുടെ ശരീരം സൃഷ്ടിക്കപ്പെട്ടിട്ടുള്ളത് എന്ന് നമുക്കറിയാം. ആ പഞ്ചഭൂതങ്ങളിൽ വായുഭൂതത്തിന് ഏറ്റവും പ്രാധാന്യമുള്ള ഒരു സമയമാണ്. ഈ വായുഭൂതം, അതായത് നമ്മുടെ പ്രാണൻ, വായു എന്നത് പ്രാണൻ എന്ന ഭാഗത്തെയാണ്. ആ പ്രാണന്റെ ശക്തി ഏറ്റവും കൂടുതൽ ഉണർന്നിരിക്കുന്നതും പ്രവർത്തനക്ഷമമായിട്ടുള്ളതുമായ ഒരു സമയമാണ് ഈ ബ്രഹ്മമുഹൂർത്തം എന്ന് പറയുന്ന സമയം. പഞ്ചഭൂതങ്ങളിൽ ഓരോ ഭൂതത്തിനും ഓരോ സമയക്രമങ്ങളുണ്ട്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട സമയമായിട്ടുള്ള വായുഭൂതത്തിന് ഏറ്റവും പ്രാധാന്യമുള്ളതും അത് ഏറ്റവും ആക്റ്റീവായിരിക്കുന്നതും ശരീരത്തിൻ്റെ സകല തന്മാത്രകളിലെയും കോശങ്ങളിലെയും തലച്ചോറുകളിലും ഉണർന്നിരിക്കുന്ന ഈ വായുഭൂതം ഏറ്റവും കൂടുതൽ കാര്യക്ഷമമായും പ്രവർത്തനക്ഷമമായും ഇരിക്കുന്ന ഒരു സമയത്തെയാണ് നമുക്ക് ബ്രഹ്മമുഹൂർത്തം എന്ന് പറയുന്ന ആ സമയം. അതുകൊണ്ട് തന്നെ പ്രാണശക്തി ഉയർന്നിരിക്കുന്നത് കൊണ്ട് തന്നെ ആ സമയത്ത് ചെയ്യുന്ന കർമ്മങ്ങൾക്ക് ഏറ്റവും വിശേഷം ഉണ്ട് എന്നുള്ളതാണ് ഒന്നാമത്തെ പ്രത്യേകത. രണ്ടാമത്തെ പ്രത്യേകത, നമ്മുടെ ജ്ഞാനഗ്രന്ഥികൾ അല്ലെങ്കിൽ ജ്ഞാനഭാഗങ്ങൾ, നമ്മളറിയുന്ന അറിവിൻ്റെതായിട്ടുള്ള ഭാഗങ്ങളെ, അറിയുന്ന കാര്യങ്ങളെ തലച്ചോറിൻ്റെ ഒരു പ്രധാന ഭാഗം അത് അവിടെ ശേഖരിച്ചു വെക്കുന്നുണ്ട്. അപ്പോൾ ആ ജ്ഞാനഭാഗം അല്ലെങ്കിൽ ജ്ഞാനഗ്രന്ഥികൾ നമ്മുടെ ഇടത് ഭാഗത്തായിട്ടാണ് അത് സ്ഥിതി ചെയ്യുന്നു എന്നാണ് യോഗശാസ്ത്രങ്ങൾ പറയുന്നത്. അപ്പോൾ ആ ജ്ഞാനഗ്രന്ഥികൾ ഏറ്റവും പ്രധാനമായി കാര്യക്ഷമമായിരിക്കുന്ന ഒരു സമയവും ഇതുകൊണ്ട് തന്നെയാണ്. അതുകൊണ്ട് തന്നെ നമുക്ക് രാവിലെ നമ്മൾ വിളക്ക് വയ്ക്കുന്നത് ഈ ജ്ഞാനത്തിന് വേണ്ടിയും സന്ധ്യാസമയത്ത് വിളക്ക് വയ്ക്കുന്നത് ധനത്തിന് വേണ്ടിയിട്ടുമാണ്. അപ്പോൾ രാവിലെ എന്ന് പറയുന്ന ആ ഭാഗം നമ്മുടെ ഇടത് ഭാഗത്ത് ഉൾക്കൊള്ളുന്ന ജ്ഞാനഗ്രന്ഥികളുടെ അല്ലെങ്കിൽ ജ്ഞാനസ്വരൂപമായിട്ടുള്ള ഭാഗത്തെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യക്ഷമമായി പ്രവർത്തിക്കുന്ന ഒരു സമയവുമാണ് ഈ 3 മണി മുതൽ 5 മണി വരെയുള്ള ഇടയ്ക്കുള്ള ആ ഒരു സമയക്രമം എന്ന് പറയുന്നത്. അപ്പോൾ ആ സമയക്രമത്തിൽ ജ്ഞാനത്തിന് അധിഷ്ഠിതമായി നമ്മുടെ ജീവിതത്തിൻ്റെ കൊണ്ട് ധനം ലഭിക്കുന്നത് മുഴുവൻ ജ്ഞാനത്തിൽ കൂടെയാണ്. ജ്ഞാനശേഷിയും കർമ്മശേഷിയും ഒക്കെ വഴിയാണ്. അത് ജ്ഞാനത്തിന് പ്രാധാന്യമുണ്ട്. അപ്പോൾ ഈ ജ്ഞാനത്തിന് ഏറ്റവും പ്രാധാന്യം കൊടുക്കുന്ന ഒരു സമയം, ഈ സമയത്തെയാണ് നമ്മൾ സരസ്വതി യാമം. അപ്പോൾ ഈ സരസ്വതീ ദേവി ഉണർന്നിരിക്കുന്ന ഒരു സമയം കൂടെയാണ്. ബ്രഹ്മാവ് സൃഷ്ടികൾ ചെയ്യുകയും ബ്രഹ്മാവിൻ്റെ പത്നിയായിട്ടുള്ള സരസ്വതി ദേവി ആ സമയത്ത് ഉണർന്നിരുന്ന ജ്ഞാനസ്വരൂപിണിയായി മാറുകയും ചെയ്യുന്ന ഒരു സമയം കൂടിയാണ് ഈ ബ്രഹ്മമുഹൂർത്തം എന്ന് പറയുന്നത്. അപ്പോൾ വായു ഭൂതം ഏറ്റവും കൂടുതൽ പ്രവർത്തനക്ഷമമായിട്ടുള്ള സമയമാണ്. നമ്മുടെ ജ്ഞാനഗ്രന്ഥികൾ ഉണർന്നിരിക്കുന്ന സമയമാണ്. സരസ്വതി ദേവി ഉണർന്നിരിക്കുന്ന സമയമാണ്. ബ്രഹ്മാവ് സൃഷ്ടികർമ്മങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു സമയവും ഇത് തന്നെയാണ്. സംഗീതം അഭ്യസിക്കുന്നോ മറ്റേതെങ്കിലും വിദ്യകൾ അഭ്യസിക്കുന്നവരോ ആണെങ്കിൽ അവർക്ക് വിളക്ക് വെച്ചോ വയ്ക്കാതെയോ അവരുടെ ആ ഒരു പരിശ്രമം അവിടെ ആരംഭിക്കാൻ തുടങ്ങുകയാണെന്നുണ്ടെങ്കിൽ അത് ഏറ്റവും വലിയ വിജയത്തിലേക്ക് കടന്നു പോകാനായിട്ട് സാധിക്കും. വിദ്യാർത്ഥികളെ സംബന്ധിച്ച് ആ സമയത്ത് ഉണർന്ന് അവർ പ്രഭാത കൃത്യങ്ങൾക്ക് ശേഷം അവർ പഠിക്കുന്ന ആ കാര്യങ്ങൾ ജീവിതത്തിൽ എല്ലാ കാലവും അവരുടെ ജീവിതത്തിൽ ആ ജ്ഞാനം അവരുടെ കൂടെ ഉണ്ടാവും.
കർമ്മം ചെയ്യുന്ന ആളുകളാണെന്നുണ്ടെങ്കിൽ അവരുടെ ജോലികൾ ആരംഭിക്കുവാനായിട്ട്, തുടക്കം വയ്ക്കുവാനായിട്ട് ഏറ്റവും നല്ല സമയമായിരിക്കും. അങ്ങനെ പ്രഭാതം എന്ന് പറയുന്ന ഈ ഒരു ബ്രഹ്മമുഹൂർത്തത്തെ സംബന്ധിച്ച് ഇത് ഭാരതീയ ചിന്തകളിൽ മാത്രമല്ല, മറ്റ് പാശ്ചാത്യ ചിന്താഗതികളിലും പാശ്ചാത്യ മതങ്ങളിലുമെല്ലാം ഇത്തരത്തിലുള്ള ഒരു വിശ്വാസം നിലനിൽക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഇസ്ലാം മതത്തെ സംബന്ധിച്ചിട്ട് ഇസ്ലാമിൻ്റെ ഒരു സമയത്ത് അവർക്കൊരു നിസ്കാര സമയമുണ്ട്. ഈ സമയമായിട്ട് ബന്ധപ്പെട്ട് പള്ളികളിലെ കുർബാനകൾ ആരംഭിക്കുന്ന, ആദ്യ കുർബാനകൾ ആരംഭിക്കുകയും മെഴുകുതിരി കത്തിക്കുകയും ഒക്കെ ചെയ്യുന്ന ഒരു സമയമാണ് ഈ ഒരു സമയം എന്ന് പറയുന്നത്. ഇതിനോട് അനുബന്ധപ്പെട്ട സമയം എന്ന് പറയുന്നത്. ക്ഷേത്രങ്ങളിലെല്ലാം തന്നെ, പ്രധാനപ്പെട്ട ക്ഷേത്രങ്ങളിൽ, മഹാക്ഷേത്രങ്ങളിലെല്ലാം തന്നെ ഈ സമയത്ത് നട തുറക്കാറുണ്ട്. അവിടെ പൂജാക്രമങ്ങൾ ആരംഭിക്കുന്ന സമയമാണ്. അതിനോടൊപ്പം തന്നെ നമ്മുടെ ഈ പ്രപഞ്ചത്തിലെ ചരാചരങ്ങളായിട്ടുള്ള എല്ലാവരും ഉണർന്നെഴുന്നേൽക്കുന്നതും ഈ സമയത്താണ്. നമുക്കറിയാം, പക്ഷികൾ, മൃഗങ്ങൾ, ഇവയെല്ലാം തന്നെ ഉണരുന്നതും ഈ ഒരു മുഹൂർത്തത്തിലാണെന്നറിയാം. അപ്പോൾ പ്രപഞ്ചത്തിൻ്റെ താളവുമായി ഇഴുകിച്ചേരുന്ന ഏറ്റവും നല്ല ഒരു മുഹൂർത്തമാണ് ഈ സമയം എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ ഈ സമയത്ത് ഉണരുന്ന ആളുകളെ സംബന്ധിച്ച് അവർ ആഗ്രഹിക്കുന്ന കാര്യങ്ങളിലേക്ക് കടന്നു പോകാനായിട്ട് സാധിക്കും. ലോകം നിയന്ത്രിക്കുന്ന ആളുകളുടെ ഒരു ചരിത്രം പരിശോധിച്ചാൽ, ഒരു ജീവിതക്രമം പരിശോധിച്ചാൽ നമുക്ക് മനസ്സിലാകും, ഇവരെല്ലാം തന്നെ ഈ ബ്രഹ്മമുഹൂർത്തത്തിൽ ഉണരുന്ന ആളുകളാണ്. യോഗികളാകട്ടെ, സന്യാസിമാരാകട്ടെ, സാധകരാകട്ടെ, ഉപാസകരാകട്ടെ, വിദ്യാർത്ഥികളാകട്ടെ, കർമ്മമേഖലയിലെ ശ്രേഷ്ഠതകൾ കൈവരിച്ചിട്ടുള്ള ആളുകളാകട്ടെ, ഏത് വിഭാഗത്തിലും ആ അവരുടെ തലങ്ങൾ ഉയർത്തപ്പെട്ട ആളുകൾ, അല്ലെങ്കിൽ ഏറ്റവും ഉന്നതമായ ശ്രേണിയിലേക്ക് എത്തിച്ചേർന്നിട്ടുള്ള, അവരുടെ കർമ്മമേഖലയിൽ മികവ് കാണിച്ചിട്ടുള്ള ഏതൊരാളുടെയും ജീവിതക്രമം പരിശോധിച്ചാൽ നമുക്കറിയാം, രാവിലെ കിടന്ന് പുതച്ചുമൂടി കിടന്നുറങ്ങുന്നവരല്ല അവരെല്ലാവരും. അവരെല്ലാം ഈ ഒരു സമയത്തിനെ ഉപയോഗപ്പെടുത്തുന്നവരാണ് എന്ന് നമുക്ക് കാണാൻ സാധിക്കും. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ പറഞ്ഞു ഇതിൻ്റെ വിശേഷത എന്താണെന്ന് പറഞ്ഞു, ആ ഒരു സമയത്തിനുണ്ടാകുന്ന ഏറ്റവും പവിത്രത എന്താണെന്ന് പറഞ്ഞു, പ്രപഞ്ചത്തിനുണ്ടാകുന്ന ആ ടോക്സിക് ആയിട്ടുള്ള എല്ലാം മാറിയ ഒരു സമയമാണെന്ന് ഞാൻ പറഞ്ഞു. അപ്പോൾ എന്തുകൊണ്ടും നമ്മുടെ ശാരീരികവും മാനസികവുമായ ആരോഗ്യത്തിനും നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകുന്ന ഉയർച്ചയ്ക്കും ജീവിത നേട്ടങ്ങൾക്കുമെല്ലാം കാരണമായ ഒരു സമയമാണ് ഈ ബ്രഹ്മമുഹൂർത്തം. ഈ ബ്രഹ്മമുഹൂർത്തത്തിൽ ഉണരാൻ തീരുമാനിക്കുന്നവർ, ഈ ബ്രഹ്മമുഹൂർത്തത്തെ ഉപയോഗിക്കാൻ പറ്റുന്ന ആളുകൾ, അത് കർമ്മശ്രേഷ്ഠരാകട്ടെ, വിദ്യാർത്ഥികളാകട്ടെ, വീട്ടമ്മമാരാകട്ടെ, ഏതൊരു വിഭാഗത്തിൽപ്പെടുന്ന ആളുകളാണെങ്കിലും നിങ്ങൾ ഈ ബ്രഹ്മമുഹൂർത്തം എന്ന ഇതിനെ ഉപയോഗപ്പെടുത്തുകയാണെങ്കിൽ തീർച്ചയായും നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടാകുന്ന മാനസിക സമ്മർദ്ദങ്ങൾ, പലതരത്തിലുള്ള പ്രശ്നങ്ങൾ, സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ, ജോലി തടസ്സങ്ങൾ, വിദ്യാഭ്യാസത്തിനുണ്ടാകുന്ന തടസ്സങ്ങൾ, ഉയർച്ചയില്ലായ്മ, ഉന്നതിയില്ലായ്മ, അങ്ങനെ നിങ്ങൾ നേരിടുന്ന എല്ലാ പ്രശ്നങ്ങൾക്കും പരിഹാരം കാണുവാൻ ഈ ഒരൊറ്റ സമയക്രമം കൊണ്ട് സാധിക്കും എന്നുള്ളതും ഇത് നിങ്ങളൊന്ന് ഫോളോ ചെയ്യുകയാണെങ്കിൽ നിങ്ങൾ തീർച്ചയായും നിങ്ങൾക്ക് ഈ ഒരു മേഖലയിൽ ഉയർന്ന തലത്തിൽ എത്തിച്ചേരാൻ സാധിക്കുമെന്ന് പറഞ്ഞുകൊണ്ട് എല്ലാവർക്കും വേണ്ടിയും ഈ ഒരു വീഡിയോ സമർപ്പിച്ചുകൊണ്ട് നിർത്തുന്നു. നമസ്തേ.
Like, share, subscribe.